നമസ്കാരം. ഇന്ത്യയുടെ തെക്കേയറ്റമായ കന്യാകുമാരിയിൽ നിന്നും വടക്കേയറ്റമായ കാശ്മീരിലേക്കുള്ള പുതിയ സ്വപ്ന ട്രെയിൻ യാത്രാ പദ്ധതി യാഥാർത്ഥ്യമാകാൻ പോകുന്നു. രാജ്യം ഏറെ നാളായി കാത്തിരിക്കുന്ന ട്രെയിൻ സർവീസാണിത്. കാശ്മീർ താഴ്വരയിലേക്ക് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ട്രെയിൻ സർവീസുകൾ ആരംഭിക്കുന്നതിന്റെ ഭാഗമാണ് ഈ പദ്ധതി. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഈ വരുന്ന റിപ്പബ്ലിക് ഡേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ പദ്ധതി രാജ്യത്തിന് സമർപ്പിക്കും. ഇതിനു മുന്നോടിയായി ജമ്മു കാശ്മീർ റൂട്ടിൽ അഞ്ച് എ സി സ്ലീപ്പർ ട്രെയിനുകളും വന്ദേ ഭാരത് ചെയർ കാറുകളും പരീക്ഷിക്കാനൊരുങ്ങുകയാണ് ഇന്ത്യൻ റെയിൽവേ. കാശ്മീരിനെ രാജ്യത്തിന്റെ വിവിധ കേന്ദ്രങ്ങളുമായി ബന്ധിപ്പിക്കുന്ന പ്രധാന റെയിൽപാതയാണ് മുന്നൂറ്റി എൺപത്തി മൂന്ന് കിലോമീറ്റർ നീളമുള്ള ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽ ലിങ്ക്. ഇതിൽ കത്ര സംഗൻദൻ ഭാഗത്തെ അറുപത്തിയഞ്ച് കിലോമീറ്റർ ദൂരത്തെ സുരക്ഷാ പരിശോധന ഇതിനോടകം പൂർത്തിയായി കഴിഞ്ഞു. ഇനി അഞ്ചിഗഡ് പാലമടക്കമുള്ള പതിനേഴ് കിലോമീറ്റർ ഭാഗത്തെ സുരക്ഷാ പരിശോധനയാണ് നടക്കേണ്ടത്. കത്ര റിയാസി സ്ട്രെച്ചിലെ പതിനേഴ് കിലോമീറ്റർ നീളമുള്ള റെയിൽപാത ഭാഗത്ത് ജനുവരി അഞ്ചിന് സുരക്ഷാ പരിശോധന നടത്താനാണ് റെയിൽവേ തീരുമാനിച്ചിരിക്കുന്നത്. ഇത് പൂർത്തിയാകുന്നതോടെ ശ്രീനഗറിലേക്ക് രാജ്യത്തിന്റെ പ്രധാന ഭാഗങ്ങളിൽ നിന്നും നേരിട്ട് ട്രെയിൻ സർവീസുകൾ ആരംഭിക്കുവാൻ സാധിക്കും. യാത്രക്കാരുടെയും ട്രെയിനിന്റെയും സുരക്ഷ പരിഗണിച്ച് കനത്ത സുരക്ഷാ സംവിധാനങ്ങൾക്കുള്ളിലായിരിക്കും പുതിയ ട്രെയിൻ സർവീസ് ആരംഭിക്കുക. ഇതിനായി ഓരോ സ്റ്റേഷനുകളിൽ നിന്നും കയറുന്ന യാത്രക്കാർക്ക് വിമാനത്താവളങ്ങളിലേതിന് സമാനമായ സുരക്ഷാ പരിശോധനകൾക്ക് വിധേയരാകേണ്ടി വരും. ഇതിന്റെ ഭാഗമായി യാത്രക്കാരുടെ ദേഹപരിശോധനയ്ക്കൊപ്പം സാധന സാമഗ്രികൾ, ലഗേജ് എന്നിവയുടെ സൂക്ഷ്മ പരിശോധനയും നടക്കും. ഇത്തരം പരിശോധനകൾക്കായി അതാത് സ്റ്റേഷൻ പ്ലാറ്റ്ഫോമുകളിൽ പ്രത്യേക സംവിധാനങ്ങൾ സജ്ജീകരിക്കുമെന്നാണ് റെയിൽവേ അറിയിക്കുന്നത്. അത്യാധുനിക സുരക്ഷാ സംവിധാനങ്ങൾക്കൊപ്പം കാശ്മീരിലെ തണുത്ത കാലാവസ്ഥാ സാഹചര്യങ്ങൾ കണക്കിലെടുത്ത് ഹീറ്റിംഗ് സംവിധാനങ്ങൾ ട്രെയിനുകളിൽ ക്രമീകരിക്കാനും പദ്ധതിയുണ്ട്. ഭൂമിയിലെ സ്വർഗമെന്നറിയപ്പെടുന്ന കാശ്മീരിലേക്കുള്ള ട്രെയിൻ യാത്ര ഏറെ കൗതുകമുണർത്തുന്ന ഒന്നാണെന്ന് ഏതൊരാൾക്കും അറിയാം. പ്രകൃതിയുടെ സ്വാഭാവിക ഭംഗിക്ക് പുറമെ അതിശയ നിർമ്മിതികളായ വൻ പാലങ്ങളിലൂടെയും ഈ പാതയിലൂടെ യാത്ര ചെയ്യാനാകും. ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ നിലകൊള്ളുന്ന റെയിൽവേ പാലമായ ചെനാബ് പാലമാണ് അതിലൊന്ന്. ഈഫൽ ടവറിനേക്കാളും ഉയരത്തിലുള്ള ഈ പാലം പതിനാലായിരം കോടി രൂപ ചിലവിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ കത്ര റിയാസി സ്റ്റേഷനുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന രണ്ട് ടണലുകൾക്കിടയിലായുള്ള അഞ്ചിഗഡ് പാലത്തിലൂടെയും ഈ പാതയിലൂടെ യാത്ര ചെയ്യാനാകും. തൊണ്ണൂറ്റിയാറ് കേബിളുകൾ ബലമേകുന്ന ഈ പാലത്തിന് നാനൂറ്റി എഴുപത്തി മൂന്ന് പോയിന്റ് മൂന്ന് അഞ്ച് നാല് മീറ്ററാണ് നീളം. നിലവിൽ കന്യാകുമാരിയിൽ നിന്നും ജമ്മുവിലെ അവസാന റെയിൽവേ സ്റ്റേഷനായ ശ്രീമാതാ വൈഷ്ണോ ദേവിയിലേക്ക് ഹിമസാഗർ എക്സ്പ്രസ് സർവീസ് നടത്തിവരുന്നുണ്ട്. മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയേഴ് കിലോമീറ്ററാണ് ഈ ട്രെയിനിന്റെ സഞ്ചാര ദൂരം. അൻപത്തിനാല് മണിക്കൂറും നാൽപ്പത് മിനിറ്റും എടുത്താണ് ഹിമസാഗർ എക്സ്പ്രസ് ഈ സഞ്ചാര ദൂരം പൂർത്തിയാക്കുന്നത്. ഈ സർവീസിനൊപ്പം രാജ്യത്തിന്റെ തെക്കേ അറ്റത്തു നിന്നും കാശ്മീരിലേക്കുള്ള മറ്റൊരു സർവീസ് കൂടി യാഥാർത്ഥ്യമാകുന്നതോടെ വിനോദസഞ്ചാര മേഖലയ്ക്കടക്കം പുതുപ്രതീക്ഷകളാണ് അത് പകരുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.